പോർക്ക് കറി വെച്ചു. കപ്പ വേവിക്കണം. കുറച്ചുകൂടെ വേകാനുണ്ട്. തിളച്ചതേ ഉള്ളൂ.
പഴം പുഴുങ്ങി വെച്ചത് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കുന്നു. ശർക്കര ഉരുക്കാൻ വെച്ച് ശർക്കരക്കകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ശർക്കര ഉരുക്കി ശർക്കരക്കകത്ത് ഇതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ടു. ഒന്നര ഗ്ലാസ് റവ ഇട്ടു. അതിനോട് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടു. ഇനി ശർക്കര ഉരുക്കി ഒഴിക്കാം. ശർക്കര കുറച്ചുകൂടി ചേർക്കണം. മുഴുവൻ ചേർത്തില്ല. ഏലക്കയും ജീരകവും പൊടിച്ച് ചക്കപ്പഴത്തിലേക്ക് ചേർക്കുന്നു. ഏലക്കയും ജീരകവും പൊടിച്ചത് എടുത്തിടുന്നു. അതിട്ടിളക്കി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൊത്ത് വറുത്തതും തേങ്ങ ചിരണ്ടിയതും ഇടുന്നു. അരമുറി തേങ്ങ ചിരണ്ടിയത് അതിലേക്ക് മാവിലേക്ക് ഇട്ടിളക്കുന്നു. ഈ തേങ്ങ കൊത്ത് എണ്ണയിൽ വറുക്കുന്നു. നെയ്യ് ചൂടായി തേങ്ങാക്കൊത്തിട്ട് വറുക്കുന്നു. തേങ്ങ വറുത്ത് മൂത്തുകൊണ്ടിരിക്കുന്നു. തേങ്ങ വറുക്കുന്നതിന് തീ കെടുത്തി ഇത് മാവിലേക്ക് പകർത്തുന്നു.
മാവിപ്പം കുറച്ച് ലൂസാണ്. അതുകൊണ്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി കൂടി ചേർത്ത് അതിനെ ടൈറ്റാക്കണം. ഇലയിൽ വെച്ച് പുഴുങ്ങാനുള്ള കിണ്ണത്തിലായിരുന്നു ഇത്രയും ലൂസ് പറ്റുമായിരുന്നു. ഇലയിലായതുകൊണ്ട് കുറച്ചുകൂടി ടൈറ്റ് വേണം. അതുകൊണ്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി കൂടി ഇട്ടിട്ട് ഇളക്കും. അരിപ്പൊടി ഇട്ടിളക്കി മാവിന് കുറച്ചുകൂടി ടൈറ്റായിട്ട് എടുക്കണം. മാവ് കുറച്ചുകൂടെ ടൈറ്റാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഗ്ലാസ് റവ കൂടി ഇതിലേക്ക് ചേർക്കുക. മാവ് ഇടനിലയിലേക്ക് എടുത്ത് മടക്കി പുഴുങ്ങാൻ വെക്കണം. ഒരു ഇലയിൽ വെച്ചിട്ട് വേറെ ഇല കൊണ്ട് മൂടി വെക്കും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേറെ ഇല വെക്കും, വേറെ അപ്പം വെക്കും. ഇഡ്ഡലി പാത്രം നിറച്ചായി. ഇനി ഇത് അടുപ്പത്ത് വെച്ച് പുഴുങ്ങാൻ വെക്കുന്നു. അടുത്ത പാത്രത്തിലൂടെ അട ആവിയിൽ പുഴുങ്ങാനായിട്ട് വെച്ചിട്ട് അടച്ചു വെക്കുന്നു. ഇടയ്ക്ക് ഫുൾ തീയിൽ ആവി വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് പാത്രത്തിൽ അരമണിക്കൂർ ആവി വന്നിട്ട് ഓഫാക്കും. അട പുഴുങ്ങാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി തീ കെടുത്തുക. ഈ ഇടയിൽ തീ കെടുത്തണം. ചൂടാറിട്ട് കഴിക്കാം.
അടയുടെ ചൂടാറി പാത്രത്തിലേക്ക് പകർത്തുക. ഈ പാത്രത്തിലെ അട ചൂടാറിയിട്ടുണ്ട്. അടയെല്ലാം വേറൊരു പാത്രത്തിലേക്ക് പെറുക്കി എടുക്കുക.
ഇന്ന് പടവലങ്ങ സ്നേക്ക് ഗോർഡ് തോരൻ, ഉള്ളിമുളക്, കറിവേപ്പില, തേങ്ങ ചിരണ്ടിയത്, മീൻ കറി വെക്കാൻ തിലോപ്പി തലഭാഗം ഒരു വാലുമൊക്കെ ഉണ്ട്. അത് കറി വെക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ അരിഞ്ഞിട്ട് വഴറ്റി പുളിയും ചേർത്ത് കറി വെക്കുന്നു. ഇത് തോരൻ വെക്കും. മീൻ കറിക്ക് ഉള്ളിയൊക്കെ വഴറ്റുന്നു. ഉള്ളി മൂത്ത് തുടങ്ങി. ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം. പുളി കുറച്ച് വെള്ളത്തിൽ മുക്കാതെ പുളിയിൽ ഉപ്പിടുന്നു. പുളിയിട്ട് ഉപ്പിട്ട് ഇനി മുളകൊക്കെ ഇടുക. തിളച്ച് കഴിയുമ്പോൾ മുളകിടുക. പുളിവെള്ളം തിളച്ചു. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതൊക്കെ ഇടുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം, ഗ്രേവി കൂട്ടാൻ. തിളച്ച് കഴിയുമ്പം മീൻ പെറുക്കിയിടാം. മീനിട്ടു. ഇനി കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും. ലുപ്പി തലപ്പാങ്കറി തിളച്ച്. മീൻകറി പത്ത് മിനിറ്റ് നേരം തിളച്ചു. ഇനി തീ കെടുത്തുന്നു. പടവലങ്ങ സ്നേക്ക് ഗോർഡ് തോരൻ വെക്കാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങ ചിരണ്ടിയത്, ഉള്ളി, മുളക്, കറിവേപ്പില ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഇനി തോരൻ വെക്കാം. തോരൻ ആവശ്യത്തിന് ഉപ്പ് മൂടിയിട്ട് ഇനി പടവലങ്ങ അരിഞ്ഞിട്ട് വേവിക്കുന്നു. പടവലങ്ങ വേഗം കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു. പടവലങ്ങയിൽ ഒഴിച്ച് വെള്ളം വറ്റി ഇനി ഇതിലേക്ക് തേങ്ങ ചിരണ്ടി ചേർത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കുന്നു. പടവലങ്ങ തോരൻ റെഡി.